നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മിഥുനക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് കർക്കിടകക്കൂറിലുമാണ്. അപ്പോൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഗുണമുണ്ട്. എന്നാൽ കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് നിന്നിരുന്ന ശനി ഇപ്പോൾ പത്താം ഭാവത്തിലാണ്. അപ്പം ശനി പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ അരസപ്രേക്ഷ നിര്യാണകാരകനായ ശനി ആയതുകൊണ്ട് എല്ലാ കാര്യത്തിനും കാല താമസം വരുത്തുക. അപ്പോൾ പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടാകാതെ സാവകാശത്തിൽ മുന്നോട്ട് പോകുന്നൊരവസ്ഥയായിരിക്കും ഇപ്പോൾ ഉണ്ടാകുക. അത് മാത്രമല്ല, ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അത് കാരണം ഭാഗ്യത്തിനും ഇടയ്ക്ക് മുറിവ് മുറിവ് സംഭവിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതേപോലെ നാലാം ഭാവത്തിൽ ഭദ്രായോഗം ചെയ്തിട്ട് ബുധൻ നിൽക്കുന്ന കാരണം കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും യോഗമുണ്ട്. പിന്നെ പാപയോഗം വന്നു നാലാം ഭാവത്തിൽ എന്ന് പറയുന്നൊരവസ്ഥകൾ കാരണം വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കാനുള്ളൊരു യോഗമുണ്ട്. അപ്പോൾ അനുകൂലമായ കുറേ ഗുണഫലങ്ങളുണ്ടെങ്കിലും മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മാനസികമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ നമുക്ക് ശത്രുതയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ചെറിയ കാര്യത്തിലുള്ള ടെൻഷനൊക്കെ ടെൻഷൻ വരുന്ന സമയത്ത് മറ്റ് ചിന്തകളിലൂടെയൊക്കെ അതിനെ റിക്കവർ ചെയ്യാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്ന വെച്ചാൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ജന്മരാമ വനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമുണ്ട്. ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിലുള്ള മാനസികമായ കുറച്ച് അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതിനോടൊപ്പം തന്നെ കണ്ടകശനിയുടെ ദോഷപരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം ഈ കണ്ടകശനി എന്ന് പറഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം അത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക. നാഗപൂജ ചെയ്യുകയോ അല്ലെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുകയോ ചെയ്യാം. ഭാഗ്യവർദ്ധന ഉണ്ടാവും. അപ്പോൾ കർമാഭിവൃദ്ധി ഉണ്ടാകും, എല്ലാ രീതിയിലും അനുകൂലാവസ്ഥ ഉണ്ടാകും. മാത്രമല്ല ഇവിടെ ലഗ്നാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന അവനവൻ്റെ വാക്കിന് വിലയുണ്ടാകും. സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നിപുണായോഗം ഉണ്ട്. സഹായസ്ഥാനാധിപതി നാലാം ഭാവത്തിലാണ്. സഹായസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശുക്രൻ സഹായസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സഹായികളിൽ നിന്നും അനുകൂല ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതിനോടൊപ്പം തന്നെ അവിടെ കേതുവും കൂടി നിൽക്കുന്നത് കാരണം സഹായികൾ മുഖാന്തരം കുറച്ച് മാനസിക ടെൻഷനും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം അവരുടെ ഭാഗത്തുണ്ടാകാനുള്ള സാധ്യതയും കഴുത്തുവേദന പോലെയുള്ള കാര്യങ്ങളും ഒക്കെ യോഗമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യണം. ആവശ്യമില്ലാത്ത ടെൻഷൻ കാര്യങ്ങൾ ഒഴിവാക്കണം.
തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അത്ര ഒരു നല്ല സമയമൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ വിദേശത്തോ വീട് വിട്ടു നിന്നിട്ടോ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടാനും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒക്കെ സാധിക്കുന്ന സമയമാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ വഴിപാടുകൾ ചെയ്യുക. ഈ രണ്ട് പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അനുകൂല ഫലങ്ങൾ ഉണ്ടാകുകയും വലിയ ദോഷങ്ങളില്ലാതെ കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുത്രസംബന്ധമായിട്ടൊക്കെ കുറച്ച് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതും ഈ പറഞ്ഞ രീതിയിലുള്ള പരിഹാരം, മാനസികമായിട്ട് ടെൻഷനുണ്ട്, ദേവീക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.